ഒമ്പതാം ക്ലാസ്സിലെ new S C E R T textbook physics ഇലെ ഒരു ടേബിൾ പഠിക്കാം. മാധ്യമം അതിൻ്റെ അപവർത്തനാങ്കം. വായുവിൻ്റെ refractive_index വരുന്നത് one point zero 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 three ആണ്. ജലം വൺ പോയിൻറ്റ് ത്രീ ത്രീ ആണ്. മണ്ണെണ്ണയുടേത് വൺ പോയിൻറ്റ് ഫോർ ഫോർ ആണ്. psc ചോദിക്കാൻ സാധ്യതയുള്ള ജലത്തിൻ്റെ അപവർത്തനാങ്കം വൺ പോയിൻറ്റ് ത്രീ ത്രീ, മണ്ണെണ്ണ വൺ പോയിൻറ്റ് ഫോർ ഫോർ. ഇനി ടെർപ്പൻറ്റൈൻ ഓയിലാണ് വൺ പോയിൻറ്റ് ഫോർ സെവൻ ആണ് അപവർത്തനാങ്കം വരുന്നത്. ഈ സെയിം അപവർത്തനാങ്കമുള്ള വേറെ രണ്ട് ഐറ്റംസ് ആണ് സൺഫ്ലവർ ഓയിൽ പിന്നെ ഗ്ലിസറിൻ. അപ്പോൾ turpentine oil, sunflower oil, glycerin എന്നിവയിൽ അപവർത്തനാങ്കത്തിൽ വ്യത്യാസമില്ല. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതിൻ്റെ അതിലൂടെ പ്രകാശം കടന്നു പോകുന്ന സമയത്ത് ഡീവിയേഷൻ വരുന്നില്ല. ഈ മൂന്ന് മാധ്യമങ്ങൾ അടുപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി പ്രകാശരശ്മി കടന്നു പോകുന്ന സമയത്ത് അതിന് ഡീവിയേഷൻസ് വരുന്നില്ല. കാരണം ഇതിൻ്റെ മൂന്നിൻ്റെ അപവർത്തനാങ്കം സെയിം ആണ്. അപ്പോൾ എന്താ അപവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുന്ന സമയത്ത് അതിൻ്റെ പാത ഒന്ന് ഡിവിയേറ്റ് ചെയ്യും. ഒരു ചെറിയ ചേഞ്ച് അവിടെ ദിശാവ്യതിയാനം സംഭവിക്കും. അതിനെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ സെയിം refractive_index ആണെന്നുണ്ടെങ്കിൽ അവിടെ പ്രകാശപാതയ്ക്ക് ചേഞ്ച് സംഭവിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് ഐറ്റംസ് ഏതൊക്കെയാണ്? Turpentine oil, sunflower oil, glycerin. Okay, ഇനി ക്രൗൺ ഗ്ലാസ്. ക്രൗൺ ഗ്ലാസിന്റെ അപവർത്തനാങ്കം വരുന്നത് വൺ പോയിന്റ് ഫൈവ് ടു ആണ്. വജ്രത്തിന്റെ അപവർത്തനാങ്കം ടു പോയിന്റ് ഫോർ ടു ആണ്. അപ്പൊ നമ്മൾ പഠിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അപവർത്തനാങ്കം ഉള്ളത് ആർക്കാണ്? വജ്രത്തിനാണ്. ഓക്കെ, അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യനും കൂടി പഠിക്കാം. ഈ നൽകിയിരിക്കുന്നതിൽ പ്രകാശവേഗം ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ് എന്ന് ചോദിക്കാം. അപ്പൊ അതിന്റെ ആൻസർ വജ്രമാണ്. Because അപവർത്തനാങ്കം കൂടുന്നതിനനുസരിച്ചിട്ട് അതിലെ പ്രകാശവേഗം കുറഞ്ഞു വരും. Okay friends, thank you.